വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 182-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവന് ചേർന്ന തുണ എന്ന പ്രയോഗം പഠിച്ചു. അതിനെ തുടർന്നുള്ള 22-ാം വാക്യമാണ് നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. 2:22, മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. വാരിയെല്ല്, സെല എന്നതാണ് ഹീബ്രു പദം. വയ്യിബൻ അദോനായ് എലോഹീം എത്ത് ഹത്സെല ലീഷ, ബന സെല ലീഷ. അപ്പോൾ അവൻ വാരിയെല്ല് കൊണ്ട് സ്ത്രീയെ ഉണ്ടാക്കി. ഈ വാരിയെല്ല് എന്താണ് ഇതിൻ്റെ അർത്ഥം? ആദത്തെ ദൈവം വലിയൊരു ഗാഢ നിദ്രയിലാഴ്ത്തിയെന്നും എന്നിട്ട് അവൻ്റെ ശരീരത്തിലൊരു ഓപ്പറേഷൻ നടത്തിയിട്ട് ഒരു വാരിയെല്ല് എടുത്ത് അതുകൊണ്ട് ഹവ്വയെ സൃഷ്ടിച്ചു എന്നുമാണ് ഈ രണ്ടാം ക്രിയേഷൻ അക്കൗണ്ടിൽ പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ക്രിയേഷൻ അക്കൗണ്ട്സ് നമുക്ക് ആദ്യത്തെ അധ്യായങ്ങളിൽ കാണാൻ കഴിയും, ഉൽപ്പത്തി ആദ്യത്തെ അധ്യായങ്ങളിൽ. ശരി, അപ്പോൾ എന്താണ് ഈ സെല എന്നുള്ളതിൻ്റെ അർത്ഥം? വാരിയെല്ലുകൊണ്ട് എന്തിനാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചത്? ഈ വാരിയെല്ലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, പ്രൊട്ടക്ഷൻ നൽകുന്നു. എന്തിനു പ്രൊട്ടക്ഷൻ നൽകുന്നു? നമ്മുടെ സുപ്രധാനങ്ങളായ ആന്തരിക അവയവങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നു. ഉദാഹരണം ഹൃദയം, അല്ലെങ്കിൽ ലങ്സ്, ശ്വാസകോശങ്ങൾ. ഇവയ്ക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നതാണ് വാരിയെല്ല്. അങ്ങനെയെങ്കിൽ വാരിയെല്ലുകൊണ്ട് ദൈവം സ്ത്രീയെ മെനഞ്ഞെടുത്തത് പുരുഷന്റെ പ്രൊട്ടക്ടറാണ് സ്ത്രീ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. ശരിക്കും ആരാ പ്രൊട്ടക്ടർ? മനുഷ്യൻ്റെ പ്രൊട്ടക്ടർ ദൈവമാണ്.
ദൈവമാണെൻ്റെ അഭയം, ദൈവമാണെൻ്റെ സഹായം, ദൈവമാണ് എനിക്ക് തുണ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പ്രൊട്ടക്ഷൻ, ദൈവികമായ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് ലഭിക്കുന്നത് ഒരു സ്ത്രീയിലൂടെയാണ്. ശരി, സെല സെല എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അർത്ഥം പ്രൊട്ടക്ഷനാണ് എന്ന് നമ്മൾ കണ്ടു, അല്ലെങ്കിൽ സംരക്ഷണമാണ് എന്ന് നമ്മൾ കണ്ടു. സെലായുടെ രണ്ടാമത്തെ അർത്ഥം എന്താണ്? അത് ഫ്ലെക്സിബിലിറ്റി നൽകുന്ന ബ്രീത്തിങ്ങിൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ശ്വാസം അകത്തേക്കെടുക്കുന്നു, അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ലങ്സ് വികസിക്കുന്നു. ലങ്സ് വികസിക്കുന്നതിനോടൊപ്പം നമ്മുടെ വാരിയെല്ലുകൾ ക്രമീകരിച്ചിരിക്കുന്നത് അതിനൊപ്പം അല്പം എലാസ്റ്റിക് ആകാൻ തന്നെയാണ്. അല്പം അയഞ്ഞ് നിൽക്കാൻ വാരിയെല്ല് തയ്യാറാകും. അപ്പോൾ ഒരുതരം ഇലാസ്റ്റിസിറ്റി അത് നമുക്ക് ഈ വാരിയെല്ലിൽ കാണാൻ കഴിയും. ഭാര്യയിലും ഇത് കാണാൻ കഴിയും എന്നുള്ളത് ശ്രദ്ധിക്കണം. മൂന്ന്, സപ്പോർട്ടാണ്, വലിയൊരു തുണയാണ്. ശരിയാണ്, വാരിയെല്ല് ശരീരത്തിന് വലിയ, ശരീരത്തിൻ്റെ ഭാഗങ്ങൾക്ക് വലിയ തുണയാണ്. പ്രത്യേകിച്ച് ബോഡിയുടെ അപ്പർ ഓർഗൻസ്, അവയെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ വാരിയെല്ലുകളാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു, പുരുഷൻ്റെ സപ്പോർട്ടാണ് ഭാര്യ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഏത് പുരുഷൻ്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്നൊരു പഴമൊഴി തന്നെ നമ്മുടെ ഇടയിലുണ്ട്. അത് സത്യമാണ് താനും. ഇനി മറ്റൊന്ന്, ബന്ധം സൂക്ഷിക്കാൻ. അതായത് ഉദാഹരണത്തിന് വാരി എല്ലിനോട് മസിൽസ് എങ്ങനെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്? അത് വളരെ വ്യക്തമായും ചെറിയ ടെൻഡൽസ്ന്നോ ടെൻറ്റിക്കിൾസ്ന്നോ ഒക്കെ വിളിക്കാവുന്നതാണ്. അങ്ങനെയുള്ള സംഗതികളുണ്ട്. ഈ വാരിയെല്ലിനോട് കണക്റ്റഡ് ആണ് ചില പ്രത്യേക മസിലുകൾ. അപ്പോൾ ഈ രീതിയിൽ ഒരു കണക്ഷൻ്റെ, ബന്ധത്തിൻ്റെ, ചേർന്നു നിൽപ്പിൻ്റെ ഒക്കെ പ്രതീകമായും ഭാര്യ വരുന്നു. അപ്പോൾ ആദത്തിൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതിനു പിന്നിൽ ഇപ്പറഞ്ഞ നാല് ആശയങ്ങളെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ വളരെ വ്യക്തമാണ്, ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വാരിയെല്ലിന് പ്രത്യേകമായി കഴിയും എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാനും പാലിക്കാനും വളർത്തിക്കൊണ്ടുപോകാനും ഭാര്യ പ്രത്യേകമായി ഒരു കഴിവ്, സിദ്ധി ഒരു ഭാര്യയ്ക്ക് ഉണ്ട് എന്നതാണ്. അങ്ങനെ ആദാമിൻ്റെ വാരിയിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിച്ചു എന്നുള്ള Bible ഇലെ ആ ഒരു പ്രയോഗം മനുഷ്യരെ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലുള്ള വളരെ യുണീക്കായ ചില സവിശേഷതകളെ കുറിച്ച് അവബോധമുള്ളവരാക്കാൻ തീർച്ചയായും സഹായിക്കുന്നതാണ്. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് പ്രൊട്ടക്ഷൻ ആയിരിക്കുവിൻ. നിങ്ങൾ ഭർത്താക്കന്മാർക്ക് അല്പം ഇലാസിറ്റി നൽകുവിൻ. 3, ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്യുവിൻ. 4, വലിയ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.